നിരന്തരമായി CPM corporation സംബന്ധിച്ച് ഒരുപാട് പത്രസമ്മേളനം മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നു. വാസ്തവത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം കൊണ്ടുണ്ടായ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തി പറയാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ കണ്ണൂർ കോർപ്പറേഷൻ രൂപീകൃതമായി ഫസ്റ്റ് കോർപ്പറേഷൻ നേതൃത്വം അത് LDFൻ്റെ കയ്യിലായിരുന്നു. 3.75 വർഷം, 4 വർഷത്തോളം CPM നേതൃത്വത്തിലുള്ള ഭരണം കണ്ണൂർ കോർപ്പറേഷനിൽ നടത്തിയത്. പക്ഷേ കോർപ്പറേഷൻ്റെ ഒരുപാട് കർമ്മ പദ്ധതികൾ, 100 ദിന കർമ്മ പദ്ധതികൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് അന്ന് തുടക്കമുണ്ട്. അതിനുശേഷം ഈ 5 വർഷം കൊണ്ട് ഒരു പദ്ധതി ബന്ധിതമായി തന്നെ നടപ്പിലാക്കുകയും നമുക്കറിയാം, ഏറ്റവും ഇന്ന് വളരെ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. അത് 27 കോടി രൂപ അന്ന് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയ പറഞ്ഞിട്ടായിരുന്ന ഏറ്റവും നല്ല ഏറ്റവും ആണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി കണ്ണൂർ കോർപ്പറേഷൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന് കണ്ണൂർ കോർപ്പറേഷനെ അഭിനന്ദിക്കുന്നു എന്ന് അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പറഞ്ഞത് നിങ്ങൾ മാധ്യമങ്ങളെല്ലാം. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ കാർ പാർക്കിംഗ്, വാഹനത്തിൻ്റെ പാർക്കിങ്ങുമായി സംബന്ധിച്ച് ആദ്യം തന്നെ ഈ ഇത്തവണത്തെ പുതിയ കഴിഞ്ഞ പദ്ധതി തുടങ്ങിയ തന്നെ ഞാൻ അന്ന് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, മേയർ പ്ലാനിട്ടു. പരിധിയിൽ പാർക്കിംഗ് പ്രയാസങ്ങളുണ്ടാകാൻ പാടില്ല. ഈ പാർക്കിംഗ് കൊണ്ടാണ് ബ്ലോക്കാകുന്നതും വാഹനങ്ങൾ പോകാൻ പ്രയാസം വരും. അതുകൊണ്ട് നമ്മൾ ഈ സ്വകാര്യ വ്യക്തികളെ സമീപിച്ച് അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി അവരുടെ ഭൂമി എടുത്ത് അവരെ അതിനകത്ത് നിർബന്ധിച്ച് അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ പാർക്കിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ചു. പക്ഷേ അതുകൊണ്ട് എത്തില്ല എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് 150ഓളം വാഹനം പറ്റുന്ന രീതിയിലുള്ള കാർ പാർക്കിംഗ് സിസ്റ്റം നമ്മൾ ആവിഷ്കരിച്ച് നമ്മളത് നടപ്പിലാക്കി. അതുപോലെ ഒരുപാട് പദ്ധതി ഇവിടെ ചൂണ്ടിക്കാട്ടാൻ വേണ്ടി സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, വീടുകളിൽ ഉൾപ്പെടെയുള്ള കൃത്യം കാര്യങ്ങളൊന്നും തന്നെ രൂപപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി കോർപ്പറേഷൻ്റെ ഭരണസാരഥികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കോർപ്പറേഷൻ ഒക്കെ ഇവിടെ രണ്ട് മേയറും ഉണ്ട്, അതുപോലെ നമ്മളൊക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി അതിനെയൊക്കെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുരടിപ്പിക്കുന്ന രീതിയിലുള്ള ജീവനക്കാരെ ചെലുത്തിക്കൊണ്ട് അതിനെയൊക്കെ രീതിയിലുള്ള ഒരു നിലപാടാണ് സംസ്ഥാന ഗവൺമെന്റ്.
തന്നെ ഉണ്ടാക്കണമെന്നുള്ള ആ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തനം തുടങ്ങിയതെങ്കിൽ അതില്ലാതാക്കാൻ എങ്ങനെ പറ്റുമെന്നുള്ളതാണ് അവരാലോചിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇവർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവര് ഇന്നലെ എക്സിബിറ്റ് ചെയ്തൊരു സംഭവം കാണിച്ചു CPM-ന്റെ ജില്ലാ സെക്രട്ടറി. ഇതൊക്കെ സത്യം പറഞ്ഞാല് നിങ്ങൾ മീഡിയ പ്രവർത്തകർക്കറിയാലോ, കോഴിക്കോട് കോർപ്പറേഷൻ ആരെ ഭരിച്ചത്, എത്ര കാലമായി ഭരിക്കുന്നു, തിരുവനന്തപുരം കോർപ്പറേഷൻ എത്ര കാലമായിട്ട് ഭരിക്കുന്നു, അവരെയൊന്നും ചെയ്യാൻ പറ്റാത്തതും അതുപോലെ തന്നെ 5 വർഷമായി കണ്ണൂർ കോർപ്പറേഷൻ ഭരിച്ചിട്ടും 4 വർഷമായി കണ്ണൂർ കോർപ്പറേഷൻ ഭരിച്ചിട്ടും അവിടെയൊന്നും ചെയ്യാൻ പറ്റാത്തത് ഇപ്പോൾ ഒരു AI എക്സിബിഷനിലൂടെ ഇതൊക്കെ ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ കണ്ണൂർ കോർപ്പറേഷനിലുള്ള ജനങ്ങൾ അത് വിശ്വസിക്കുമെന്ന് നിങ്ങളിരിക്കണ്ട. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പരിഹാസമാണ്. ഇവിടെ മേലേച്ചുവ അടിപ്പാത, അതുപോലെ തന്നെ തെക്കേ ബസാർ, മേൽപ്പാ സിറ്റി ഇംപ്രൂവ്മെന്റ് പദ്ധതി, ഇതെല്ലാം എവിടെ പോയി? ഈ വികസനത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യാമായിരുന്ന ഇവരൊന്നും ഇതൊന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് പിണറായി വിജയൻ ചെയ്ത പോലെ ക്ഷേമ പെൻഷൻ 600 രൂപ കൂട്ടിക്കൊടുക്കുന്നു. അതൊക്കെ അത് കൂട്ടിക്കൊടുക്കുന്നതൊക്കെ സഹകരണ ബാങ്കില് നിന്ന് പണം എടുത്തുകൊണ്ടാണ്, നിങ്ങളാരും മനസ്സിലാക്കണം, അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. അപ്പോ അങ്ങനെ ഈ ഇത്തരം പൊടിക്കൈകളെല്ലാം പ്രയോഗിച്ചുകൊണ്ടാണ് പോകുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു എക്സിബിറ്റ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഇത് കാണിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാൻ പറ്റുന്ന ഇത് നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇതൊക്കെ ചെയ്യാൻ അറിയും നടപ്പിലാക്കാനും കഴിയുമായിരുന്നുവെങ്കിൽ അത് കോഴിക്കോടും അതുപോലെ തന്നെ കണ്ണൂരിൽ 4 വർഷം ഭരിച്ചപ്പോൾ നടപ്പിലാക്കണം. ഇതിനെ നമ്മൾ കണ്ണൂർ കോർപ്പറേഷൻ നടത്താൻ ഉദ്ദേശിച്ച പദ്ധതികളെയൊക്കെ തകിടം മറിക്കുന്ന പദ്ധതികൾ പരിപാടിയാണ് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതാണൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കും. എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കണ്ണൂർ കോർപ്പറേഷൻ കഴിഞ്ഞ 5 വർഷം നടത്തിയ വികസനത്തിന്റെ തുടർച്ച എന്നോണം മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള പദ്ധതികൾ ഐക്യ ജനാധിപത്യ മുന്നണി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കും.